ഞങ്ങൾ രാവിലെ ചൂണ്ടയിടാനുള്ള ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പമ്പയാറ്റിലാണ്. കയ്യിൽ നിന്ന് ചൂണ്ട പാറ്റിപ്പോയ. കൈ ചൂണ്ട പാറ്റിപ്പോയത്. കേറ്റി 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 കേറ്റി. ചൂണ്ട വെള്ളത്തിൽ പോയനെ. ഇവിടെ വളരെ നാളുകൾക്ക് ശേഷം വാഹ മാടി തുടങ്ങിയിരിക്കുകയാണ്. ഫസ്റ്റ് വാഹ ഒരു ചെറിയ സൈസ്, ചെറിയൊരു ഒക്കെയുള്ള സാധനം.
ഒന്നര.
ആ, 1 കിലോ മേളിലുള്ള സാധനം. ഓക്കെ. അടിയേ, പോട് പോട്. പതുക്കെ പതുക്കെ, ഞാൻ പതുക്കെ മതി, പതുക്കെ മതി. ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. തുഴയിടണ്ട, തുഴയിടണ്ട. സർദ സർദ എന്നാണ് അസനൻ. ആ, അത്ര ചെറുതൊന്നും അല്ല കേട്ടോ. ഓഹോ, പിടിക്കട്ടെ. നിൽക്ക്, ഇത് നിങ്ങൾ ഇങ്ങോട്ട് നീട്ടി നീട്ടി നിർത്തി. ഈ വല ഇങ്ങനെ എന്തോ ഒരു കഷ്ടമൊക്കെയാ നോക്കി. വെപ്രാളം പിടിക്കും. ഇത്രയും വലിയ മീൻ പിടിക്കുന്ന ആൾക്കാർക്ക് വെപ്രാളോ?
ചാടി കരയ്ക്ക് വീണപ്പോഴേ.
കളിക്കട്ടെ, കളിക്കട്ടെ. കിടന്ന് അവിടെ നിർത്ത്, പതുക്കെ പൊക്കി നിർത്ത്. കളിക്കട്ടെ, കളിക്കട്ടെ മോനെ. പോയാ മതി.
നല്ല കൊളുത്താ.
പിന്നെ കിണുക്കം കൊളുത്ത്. അടുത്ത സാധനം കയറിയിട്ടുണ്ട്. ഒരു മറ്റേതിനെക്കാട്ടി ഇച്ചിരി കൂടെ വലിപ്പമുള്ള ഒരു 1.5 കിലോ മേളിലുള്ള സാധനമാണ്. ഉണ്ടേ?
നല്ല സ്ഥലമല്ലേ?
അടി. അതാ അവൻ കൊള്ളാം. അങ്ങനെ അങ്ങനെ പിടിച്ച്, അങ്ങനെ പിടിച്ച്, അങ്ങനെ പിടിച്ച്. നിക്ക് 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 നിക്ക്.
അങ്ങോട്ട് അങ്ങോട്ട് ഓടി നിൽക്കും.
ഇങ്ങേ കമ്പനി. കളിക്കട്ടെ കളിക്കട്ടെ. മിഷ്യൻ ഒടിച്ചോ കേസ്. എന്താ കീച്ച സാധനം അത്.
പറഞ്ഞു കൂടില്ല, നല്ല സൈറ്റാ.
ടൈറ്റാ. നൂലെ പിടിക്കല്ലേ, അതിനെ പൊക്കിത്തരാം. ചാടാനുള്ള പരിപാടിയാ. ഓടട്ടെ, നടക്കട്ടെ നടക്കട്ടെ. വല എടുത്ത് വെള്ളത്തിൽ ഇട്ടോ. ശരി, കളിക്കുവാൻ.
ഫിഷിംഗ് ഇല്ലാത്തതുകൊണ്ട്.
ആ അതിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. വരുന്നുണ്ട് വരുന്നുണ്ട്. വല താത്ത് വെള്ളത്തിൽ ഇട്. ഞാൻ തരാം തരാം. അങ്ങനെ അങ്ങനെ വെക്കൽ രാജേഷ്. നിക്ക് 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 നിക്ക്. പതുക്കെ. ചെറിയൊരു സാധനം. ഞങ്ങളുടെ അവസ്ഥ കണ്ടോ? അതെ, മെഷീനും ഒടിഞ്ഞ് എല്ലാം നാശമായി. പൊക്കിക്കേ അങ്ങോട്ട്. അമ്പടാ ചെമട്ടൻ സാധനം. കുഴപ്പമില്ല. അവസ്ഥ കണ്ടോ? എന്താണ് ഇവിടുത്തെ ഒരു കളി. മീനെ നമുക്ക് കാണാം. എന്നാ നമുക്കിപ്പോൾ മൂന്നാമത്തെ മീൻ ഇന്നത്തെ അടിച്ചിട്ടുണ്ട്. മീനെ ഒന്ന് കണ്ടാലോ? അത് കണ്ടിട്ട് അഭിപ്രായം പറയണം ഈ മീനെ കണ്ടിട്ട്. കണ്ടോ സാധനം? നമ്മുടെ കൂട്ടുകാരൻ്റെ റീല് ഓടിച്ച് കളഞ്ഞ് കയറ്റിയ സാധനം. ഇച്ചിരി പാടുപെട്ട് പിടിച്ച് കയറ്റാൻ. കേട്ടോ.
ചേർമീന, ചേറാൻ ചേറാൻ ചേറാൻ.
ചെറുമീനല്ലേ? നമുക്കൊരു സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ സ്ഥലം ഒന്ന് കണ്ടോ, സെറ്റാന്ന്.
അങ്ങനെ ചേർമീനുമായി. ഇന്നത്തെ മീൻപിടുത്തം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസൊരു ചേർമീനാണ്.
1 കിലോ 900 ഗ്രാം.
ഒരു കിലോ 900 ഗ്രാമൊക്കെ വരുന്ന ടൈപ്പില്ലേ.
സമയമില്ല, സമയമില്ല ഇല്ലേ?
സമയമില്ല.
സമയമില്ല. സന്ധ്യ മയക്കം പരുവായതേ ഉള്ളൂ. പെട്ടെന്നാട്ടെ പരിപാടി.
അയ്യോടാ,
അടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വരാലാന്നോ? വാഹ,
ഏതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മീൻ ചാറമറ കിട്ടും. ആ ഇതങ്ങ് മാറി.
ഞാനോർത്ത് എന്നാന്നറിയോ, വരാലാ ചേർമീനാന്ന് ഓർത്ത്. വേണ്ട, മീനെല്ലാം പുറത്താ രാകേഷേ. കാരണം മീൻ തൂളിയെല്ലാം മീൻ കിളകെട്ടി നിൽക്കുക. ഞാനീ മറ്റേ ഇതിൻ്റെ കാര്യം ഞാനേ ഈ മറ്റേ നമ്മുടെ ഈ എന്തുവാ അതിൻ്റെ പേരെന്തുവായിരുന്നു,
ഏതാ
ഈ മീൻ തിന്നുന്ന കാര്യം. മാമനെ മാമനെ എവിടായിരുന്നു?
എപ്പോഴല്ലേ ഒരു ആ വെയിലിൻ്റെയൊക്കെ ഒരു മാറ്റം മാറിയത്. അങ്ങനെ അടുപ്പിക്കില്ലേ? ഇതുണ്ട് പോരാൻ എന്ത് സുഖവും.
ഞാൻ ഇത്ര ഉണ്ടെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു.
അങ്ങനെ അടിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ അടിക്കുമ്പോഴേ ഇത് മനസ്സിലായോ? അത് കൊണ്ടല്ലേ ഒരു സമാധാനം വന്നല്ലേ?
അതെ.
പോരാൻ എന്ത് സുഖമാണ് കേട്ടോ.
ഇതൊക്കെ സിമ്പിളാ.
സിമ്പിളാ. മറ്റേത് വെച്ചിപ്പം താങ്ങി താഴത്ത്.
ഇവിടെ ഇന്ന് രാവിലത്തെ മീനാണ്. നമ്മുടെ ഫസ്റ്റ് വാഹ രാവിലെ രാവിലെ ഒന്ന് ഇറങ്ങിയത്. രാവിലെ വലിയ സുഖമില്ലാതിരിക്കുന്നു. ഫസ്റ്റ് മീൻ മതി. അങ്ങനെ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വന്നേക്കുവാണ്. ഇന്ന് കുഴപ്പമില്ലാത്തൊരു ദിവസമായിരുന്നു. വളരെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ മീൻ കിട്ടുന്നത്. മീനെ ഒന്ന് കാണാം. ഓക്കെ, ഇങ്ങോട്ട് അടുത്ത് വരാം. വേണ്ട. ലാസ്റ്റ് കിട്ടിയ ചെറുമീൻ. എല്ലാം ജീവനോടെ തന്നെ കിടപ്പുണ്ട്. അത് ചത്തിട്ടൊന്നുമില്ല. വേണ്ട. എല്ലാം നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇത് രണ്ട്,
എന്റെ പൊന്നേ.
അടുത്തത് മൂന്ന്,
അല്ല, നാല്.
നാലാമത്തെ സാധനം.
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ ഒരു കുഞ്ഞനാ. അതേപോലെ സാധനം നമുക്ക് കിട്ടി. അന്നേരം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം.